ടി കെ ഷെരീഫ് അനുസ്മരണം പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാടിന്റെയും കുമരംപുത്തൂരിന്റെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ടി കെ ഷെരീഫിന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണ സമ്മേളനം മുതിർന്ന സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, ചെറുപ്പക്കാർക്ക് അനിവാര്യമായ എല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നല്ല ഫുട്ബോളറായിരുന്നു, കളികളെ സ്നേഹിച്ചിരുന്നു, കളിക്കാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഫുട്ബോളർ എന്ന് പറയുമ്പം ആളുകൾ ധരിക്കും ഈ ഫുട്ബോളിനൊരു രാഷ്ട്രീയവുമില്ല എന്ന് ധരിച്ചേക്കും. ഫുട്ബോളിന് ഒരു നല്ല രാഷ്ട്രീയമുണ്ട്. അതും ഈ കാലത്ത് വളരെ അനിവാര്യമായ രാഷ്ട്രീയമാണത്. നമ്മുടെ നാട്ടിലിപ്പം രാജ്യം ഭരിക്കുന്നവർ ഒരു മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ പിടിച്ചടക്കാൻ ശ്രമിക്കുമ്പോൾ ഫുട്ബോൾ എന്ന് പറയുന്ന ആ കളിക്ക് എല്ലാ മതക്കാരെയും ഒരുപോലെ സ്വീകരിക്കാനും അടുപ്പിക്കാനും അവരെ കൂട്ടിച്ചേർക്കാനുമുള്ള അഭൂതപൂർവമായ കഴിവുണ്ട്. ആ കഴിവ് ആദ്യം മനസ്സിലാക്കിയ ഒരാളാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയ കാറൽ മാർക്സ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ ലോകത്തിലെ തൊഴിലാളി സംഘടനകളുടെ ലോക സമ്മേളനം ചേരുക. ആ സമ്മേളനത്തിലെ സംഘാടകനായിരുന്നു കാറൽ മാർക്സ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത്. ആ സംഘാടകനായ മാർക്സ് ഈ സമ്മേളനത്തിലൊരു പ്രമേയം കൊണ്ടുപോയി. ആ പ്രമേയം അന്നത്തെ കാലത്ത് എന്താ പ്രമേയം കൊണ്ടുവരേണ്ടത്? പ്രധാനമായും തൊഴിൽ സ്ഥിരതയാണ്, അല്ലെങ്കിൽ തൊഴിലാളികളുടെ കൂലിയുടെ കാര്യമാണ്. മാർക്സ് കൊണ്ടുപോയ പ്രമേയത്തിൽ പറയുന്നത് എല്ലാ തൊഴിൽശാലകളിലും നിർബന്ധമായൊരു ഫുട്ബോൾ ക്ലബ്ബ് വേണം. അത് മാർക്സ് വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്.
ഷെരീഫ് അനുസ്മരണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് ആദരിച്ചു. എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ഷാജഹാൻ, ജില്ലാ president P Naushad, A I Y F സംസ്ഥാന secretary P Kabeer, C P I ജില്ലാ assistant secretary Manikandan Pottassery, C P I Mannarkkad മണ്ഡലം secretary A K Abdul Azeez, A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കൈതച്ചിറ, കെ രവികുമാർ, പരമശിവൻ, ചന്ദ്രശേഖരൻ, ഭാസ്കരൻ മുണ്ടക്കണ്ണി, ഷാഹിന മണ്ണാർക്കാട് എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. രവി എടേരം അധ്യക്ഷത വഹിച്ചു. ഷാഫി നറുക്കോട്ടിൽ സ്വാഗതവും ബോബി ജോയ് നന്ദിയും പറഞ്ഞു.
Kumaramputhur service സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ bank, Mannarkkad college P O, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.